കൊന്നളെ ഞാൻ. എടി
മോളെ, നീ എന്റെ ഭാര്യ. ഞാൻ പറയുന്ന കേട്ട് അടങ്ങി ഒതുങ്ങി ഇവിടെ ജീവിച്ചോണോ. നിന്റെ തന്തപ്പടിയെ നക്കാപ്പിച്ച കാശും തന്ന് തലേ.
മോളെ, ഒരു കുടുംബമൊക്കെ ആകുമ്പോൾ ഇതൊക്കെ സാധാരണയാണ്. നീ അവനോടൊന്നും പറയാൻ നിൽക്കണ്ട. കുറച്ചുകൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാനാവും നോക്ക്.
ഇനി എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല അച്ഛാ.
അച്ഛൻ്റെ അവസ്ഥ നിനക്കറിയാലോ ഇപ്പോഴത്തെ. ഇനി ഇതും കൂടി നാട്ടുകാരറിഞ്ഞാ അച്ഛനിനി പുറത്തിറങ്ങാൻ പറ്റൂല മോളെ.
നിങ്ങളൊക്കെ ഒരു അച്ഛനാണോ? കഴിഞ്ഞ 10-22 കൊല്ലം അവൾ നിങ്ങൾക്കൊരു ബാധ്യതയായിരുന്നോ? സ്വന്തം മോളെ നരകത്തിലേക്ക് എറിഞ്ഞെടുത്തിട്ടല്ല അഭിമാനം നോക്കേണ്ടത്. അവര് ഞാനിറങ്ങാം. പിന്നെ ഒരു കാര്യം കൂടെ, ഞാനൊക്കെ സമൂഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇടപെടുന്നതാ. അരുതാത്തൊന്നും സംഭവിക്കാതിരിക്കട്ടെ. നിങ്ങളൊന്നുകൂടി അങ്ങ് ആലോചിച്ചാളി.
മോളവിടെ റെഡിയായി നിന്നു, അച്ഛൻ കൂട്ടാൻ വരുന്നുണ്ട്. ഇനി അവിടെ നിൽക്കണ്ട.